Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Desamangalam ഗ്രാമപഞ്ചായത്ത് കടുകശ്ശേരി മദ്രസ സ്റ്റോപ്പിന് സമീപം വയോധിക താമസിച്ചിരുന്ന വീട് ശക്തമായ കാറ്റിലും മഴയിലും പൂർണ്ണമായും തകർന്നു. 84 വയസ്സുള്ള ലക്ഷ്മിയമ്മ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ശക്തമായ മഴയിലും കാറ്റിലും വയോധിക താമസിച്ചിരുന്ന വീട് പൂർണ്ണമായി തകർന്നു. പരിക്കേൽക്കാതെ 84-കാരിയായ ലക്ഷ്മിയമ്മ രക്ഷപ്പെട്ടു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഉൾപ്പെടുന്ന കടുകശ്ശേരി മദ്രസ സ്റ്റോപ്പിന് സമീപം താമസിക്കുന്ന കൊഴിക്കര പുത്തൻ വീട്ടിൽ വയോധികയായ 85 വയസ്സുകാരി ലക്ഷ്മിയമ്മ താമസിക്കുന്ന വീടാണ് ഇന്ന് കാലത്ത് 8:30-യോടുകൂടി പൂർണ്ണമായും തകർന്ന് നിലം പൊത്തിയത്. ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയിലും കാറ്റിലും പെട്ടാണ് വീട് തകർന്നു വീണത്. കാലത്ത് 8 മണിയോടെ ശബ്ദം കേട്ട വീട്ടുകാർ നോക്കുമ്പോൾ വീടിന്റെ ചുവരുകൾ വിണ്ടുകീറിയതായി കാണുകയും ഉടൻ തന്നെ മക്കളായ മനോജ് കുമാറും അനിൽകുമാറും ചേർന്ന് അടുത്തു തന്നെ താമസിക്കുന്ന ലക്ഷ്മിയമ്മയുടെ മകൾ വിജയത്തിന്റെ വീട്ടിലേക്ക് ലക്ഷ്മിയമ്മയെ മാറ്റുകയായിരുന്നു. അധികം വൈകാതെ ഇരുനില വീട് പൂർണ്ണമായും നിലംപൊത്തി. ദൈവാധീനം കൊണ്ട് മാത്രമാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്നും കാലത്ത് സംഭവിച്ച ഈ അപകടം ഇന്നലെ രാത്രിയിലായിരുന്നുവെങ്കിൽ മൂന്നുപേരും മണ്ണിനടിയിൽ പെട്ടിരുന്നുവെന്നും വീട്ടുകാർ പറഞ്ഞു. വാർഡ് മെമ്പർ CP Rajan സംഭവസ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു. വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ട് വീട്ടുകാർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് CP Rajan പറഞ്ഞു.
കാലത്തൊരു 8, 8:30 ആകുമ്പോഴാണ് ഇത്. അതിന് മുന്നേ തന്നെ മഴ നന്നായി പെയ്തുകൊണ്ടിരുന്നിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു വിള്ളലുണ്ടായിരുന്നു. ആ വിള്ളൽ അങ്ങനെ പിന്നെ വല്ലാണ്ട് അകന്നകന്ന് വരുന്ന ലൈവായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അമ്മ അതിനകത്തുണ്ടായിരുന്നു. അത് അപ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. പെട്ടെന്നാണ് അമ്മ അതിനകത്തുണ്ടെന്നുള്ളത് തോന്നിയത്. ഉടനെ അമ്മേനെ പിടിച്ചിറക്കി ഇറക്കി പെങ്ങളുടെ വീട്ടിലേക്കാക്കി. ആ സ്പോട്ടിൽ തന്നെ സംഭവം മറിഞ്ഞു വീണു. ഇത്രയും ഇതുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെറിയൊരു കഷ്ണങ്ങളൊക്കെ വീഴാന്നാ വിചാരിച്ചത്. പക്ഷെ മൊത്തം ചുമരും വീണു. അല്ല, ആരും ഇല്ലാത്ത കാരണം എല്ലാവരും കുട്ടികളൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ താമസിക്കുന്നവർ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു, അവരുടെ പണിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഞങ്ങള് അവരെ മാറ്റിയ കാരണം കൊണ്ട് വലിയ അപകടം ഒഴിവായി.
News desk CCV.